Bigg Boss വീടിനകത്തേക്ക് വന്നിട്ടുള്ള വൈൽഡ് കാർഡുകളിൽ ഇപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്നത് സത്യത്തിൽ DJ സിബിനാണ്. ഗംഭീര പെർഫോമൻസ്, അതായത് ഒരു Bigg Boss മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ്, പെർഫെക്റ്റ് മെറ്റീരിയൽ, ബീബിക്ക് അനുയോജ്യനായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ്, പറയാതിരിക്കാൻ പറ്റില്ല. DJ Sibin show steal ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മറ്റൊന്നുമല്ല, ഇന്ന് രാവിലെ നടന്ന വിഷയത്തിന്റെ കാര്യത്തിൽ തന്നെ നമുക്ക് വരാം. അതായത് അപ്സരയും അൻസിബയും തമ്മിലുണ്ടായ ക്ലാഷ് പവർ ടീമും അൻസിബയും തമ്മിലുള്ള പ്രശ്നമായിട്ട് മാറുന്നു. അൻസിബ പവർ ടീം വിളിച്ചിട്ടും രാവിലത്തെ സെഷനിൽ പങ്കെടുക്കാതെ പോയി മാറി നിൽക്കുന്നു. സോ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ഡിസ്കഷനിൽ സത്യത്തിൽ അവിടെ എല്ലാവരും കേൾക്കുന്ന വോയിസ് ആയിട്ട് DJ സിബിന്റെ വോയിസ് മാറുകയാണ്. അതായത് Bigg Boss വീടിനകത്ത് ഒരു കണ്ടസ്റ്റന്റ് ഡോമിനേറ്റ് ചെയ്യുന്നു എന്നതിന്റെ സൂചനയാണത്. നമ്മൾ ഒരു ഡോമിനേറ്റിംഗ് പവറായിട്ട് വരുന്ന ഒരു കണ്ടസ്റ്റന്റിന് മാത്രമേ ഷോയിൽ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പൊ ഇന്ന് രാവിലത്തെ ഒരു ലൈവ് കണ്ട പ്രേക്ഷകർക്ക് മനസ്സിലാകും, DJ Sibin സംസാരിക്കുന്ന സമയത്ത്, ഞാൻ സിബിൻ എന്ന് പറഞ്ഞു പോവാ, ഇനി സിബിൻ സംസാരിക്കുന്ന സമയത്ത് അത് വളരെ ശ്രദ്ധാപൂർവം കേട്ട് നിൽക്കുന്നവരിൽ പ്രധാനികളെന്ന് പറയുന്നത് പവർ ടീം മെമ്പേഴ്സാണ്. അവിടെ വേറെ ആര് പറയുന്നതും, എന്തിന് ക്യാപ്റ്റൻ ജാസ്മിൻ പറയുന്നത് പോലും ഇവരാരും ഇതുപോലെ കേട്ട് നിൽക്കില്ല. കാരണം സിബിൻ സിബിന്റെ ടാലന്റ് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ ദിവസം നടന്ന ഡിബേറ്റ് ടാസ്കിലാണെങ്കിലും അല്ലാതെയുള്ള പേഴ്സണൽ കോൺവെർസേഷൻസിലാണെങ്കിലും മീറ്റിങ്ങിലാണെങ്കിലും സിബിൻ ഒരു സ്ട്രോങ് പ്ലെയർ ആണെന്ന് കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് ഹൗസ് മേറ്റ്സും മനസ്സിലാക്കി എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് രാവിലെ സിബിൻ പറഞ്ഞ ഓരോ വാക്കുകൾക്കും അവർ കാതോർത്ത് നിന്നത്. അത് ഈ ഗബ്രി ആയിക്കോട്ടെ, അപ്സര ആയിക്കോട്ടെ, അത് അർജുൻ ആയിക്കോട്ടെ. സത്യത്തിൽ പവർ ടീം എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിഞ്ഞു നിന്ന സമയത്ത് പവർ ടീമിന് പോയി ഉപദേശം കൊടുക്കാനും പവർ ടീമിനെ തന്നെ ഡോമിനേറ്റ് ചെയ്ത് സംസാരിക്കാനും സിബിന് സാധിച്ചു എന്നത് ഈ സീസണിൽ സിബിൻ ഒരു സ്ട്രോങ് പ്ലെയർ ആണ് എന്നതിന്റെ ഉത്തമോദാഹരണമാണ്. അൻസിബയ്ക്കെതിരെ എന്ത് നടപടിയെടുക്കും? ആക്ച്വലി അൻസിബ എന്ന് പറയുന്നത് നമ്മുടെ സിബിന്റെ ടീം അംഗമാണ്. അപ്പോൾ അവിടെ സിബിൻ പറഞ്ഞത്, നിങ്ങൾക്ക് അധികാരം കിട്ടുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടും. അധികാരം എന്നത് വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഏത് വിധേനയും പരിഹരിക്കേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് പരിഹരിക്കാം, അതല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ സമാധാനപരമായിട്ട് ചർച്ച ചെയ്ത് അല്ലെങ്കിൽ അവരോട് രമ്യതയിലെത്തിയിട്ട് അത് പരിഹരിക്കാം. സിബിൻ ഇതേ വാക്കുകളല്ല ഉപയോഗിച്ചത്, ഇതിലും മനോഹരമായിട്ടാണ് സിബിൻ അത് അവിടെ പറഞ്ഞത്. ഞാൻ അതേപടി പറയുന്നില്ല, അപ്പോൾ അത് എപ്പിസോഡിൽ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ സിബിൻ പറഞ്ഞത് നിങ്ങൾക്കത് പരിഹരിക്കാം, അപ്സരയ്ക്ക് പവറുണ്ട്, ആ പവർ ഉപയോഗിച്ച് നാളെ മറ്റുള്ളവർക്കും കൂടി തോന്നണം ഈ പറയുന്ന നിങ്ങൾ വിളിക്കുന്ന സെഷൻസിൽ പങ്കെടുക്കണമെന്ന്. അങ്ങനെ തോന്നണമെങ്കിൽ ഈ പ്രശ്നം നിങ്ങൾ പരിഹരിക്കണം. അതിന് നിങ്ങൾക്ക് പവർ യൂസ് ചെയ്യാം, നിങ്ങൾക്കല്ലെന്നുണ്ടെങ്കിൽ പണിഷ്മെന്റ് കൊടുക്കാം, നിങ്ങൾക്ക് ചർച്ച ചെയ്ത് രമ്യതയിൽ ആ പ്രശ്നം പരിഹരിക്കാം. എന്ത് വേണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാനിവിടെ ഒരു പക്ഷവും പിടിക്കില്ല. അൻസിബ എൻ്റെ ടീമിലെ അംഗമാണ്, നിങ്ങളിവിടുത്തെ പവർ ടീമാണ്. ഞാൻ പക്ഷം പിടിച്ച് പറയില്ല, പക്ഷെ നിങ്ങൾ ഈ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ നാളെ നിങ്ങൾ വിളിച്ചാൽ ഞാനും വരില്ല. അപ്പൊ ഇവിടെ ശരിക്കും സിബിൻ എടുത്തൊരു സ്റ്റാൻഡ്, സിബിന് നന്നായിട്ടറിയാം അൻസിബയുടെ ഭാഗത്തും കുറച്ച് ന്യായമുണ്ട്, അതേ സമയത്ത് പവർ ടീം പറയുന്നതിൽ ന്യായമുണ്ട്. അപ്പൊ ഇതിന്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും പവർ ടീമിന്റെ തലയെ കൊണ്ട് ഇടുകയും നിങ്ങൾ ഇതിന് നടപടി അല്ലെങ്കിൽ ഈ വിഷയത്തിന് പരിഹാരം കണ്ടെത്തിയേ പറ്റൂ എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ് സിബിൻ. ആ സമയത്ത് സത്യത്തിൽ പവർ ടീം ആകെ പെട്ടുപോയി എന്ന് തന്നെ പറയാം. അപ്പോൾ അപ്സര ചെയ്ത് എന്താണെന്ന് വെച്ചാൽ അപ്സരയുടെ ഭാഗം ന്യായീകരിക്കാനായിട്ടാണ് അപ്സര ശ്രമിച്ചത്. അത് കൃത്യമായി മുഖത്ത് നോക്കി തന്നെ സിബിൻ പറയുന്നുണ്ട്. എന്താണ് സിബിൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ വന്ന് അപ്സരയുടെ അടുത്തൊരു കാര്യം പറഞ്ഞു. ആ പറഞ്ഞ ഉടനെ തന്നെ അപ്സര ഏകദേശം 15 മിനിറ്റോളം അപ്സരയുടെ ഭാഗം ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞും ഉത്തരവാദിത്വത്തെക്കുറിച്ച് പവർ ടീമിനെ ബോധ്യപ്പെടുത്തിയും ശരിക്കും പറഞ്ഞാൽ ഈ പവർ ടീമിനെ ലീഡ് ചെയ്യുന്ന ഒരാളാണോ സിബിൻ എന്ന് പോലും ഒരു ഘട്ടത്തിൽ തോന്നിപ്പോയി. ഈ പവർ ടീം അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാവരോടും അവരല്പം ധാർഷ്ട്യത്തിലും അഹങ്കാരത്തിലുമാണ് പെരുമാറുന്നത്. പവർ ഉണ്ടല്ലോ അവർക്ക്. പക്ഷെ അവരെ പോലും ഡോമിനേറ്റ് ചെയ്ത് നിന്നിട്ട് അവിടെ സിബിന് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കിഡിലൻ ഒരു ഗെയിമറിന്റെ ഒരു പ്രത്യേകതയായിട്ടാണ് എനിക്ക് തോന്നിയത്. ബിഗ് ബോസിനകത്ത് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന കണ്ടസ്റ്റന്റിന് മാത്രമേ മുന്നേറാൻ പറ്റുള്ളൂ. അങ്ങനെ ഡോമിനേറ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻസിനോട് എതിരാളികളിൽ കുറച്ചു പേരെന്ത് ചെയ്യും, സൗഹൃദത്തിലെത്തും. കുറച്ചു പേരെന്ത് ചെയ്യും, പേടി കാരണം മുട്ടാനേ പോവില്ല. വേറെ കുറച്ചു പേര് എത്രയും പെട്ടെന്ന് ഇയാളെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അയാളോട് നിരന്തരമായി കലഹിക്കും. ഈ മൂന്ന് കൂട്ടരുടെയും ഗെയിം ഈ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന കണ്ടസ്റ്റന്റിന് വളരെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയാൽ അയാൾ ഷോയിൽ ലീഡ് ചെയ്ത് പോകും. അതാണ് നമ്മൾ എപ്പോഴും സീസണുകളിൽ കാണുന്നത്. ഇവിടെ DJ സിബിന്റെ ഭാഗത്ത് ഇതുവരെയും പറയത്തക്ക നെഗറ്റീവുകളൊന്നുമില്ല. ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ്, നന്നായി സംസാരിക്കുന്നുണ്ട്, നല്ല ധാരണയുണ്ട്, ബോധമുണ്ട്, ബുദ്ധിയുണ്ട്, ടാലന്റ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇയാൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അവിടെയുള്ള ഏത് കണ്ടസ്റ്റന്റും തീർച്ചയായും ഭയപ്പെടേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു മത്സരാർത്ഥി തന്നെയാണ് DJ Sibin. അതിലൊരു സംശയവുമില്ല. 2 ദിവസം കൊണ്ട് ആളത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു.